കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാഹളം ഉയർന്നിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അരയും തലയും മുറുക്കി രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് വിഭജനം നടന്നത് എല്ലായ്പ്പോഴും നടന്നു വരുന്നത് പോലെ തന്നെ ഇക്കുറിയും ഭരിക്കുന്ന പാർട്ടിക്ക് വിജയിച്ചു വരുവാൻ സാധിക്കുന്ന തരത്തിൽ തന്നെ, പലപ്പോഴും ഭരിക്കുന്നവർ അവർക്ക് അനുകൂലമായി വരുവാൻ സാധിക്കുന്ന തരത്തിലാണല്ലോ ഈ വാർഡ് വിഭജനങ്ങളൊക്കെ നടത്താറുള്ളത്. അതിൽ സി പി എം ആണ് ഒരു പടി മുന്നിലുള്ളത്. ഒരു മര്യാദയുമില്ലാതെ, ഒരു ലക്കും ലഗാനുമില്ലാതെ തന്നെയാണ് സി പി എം ഈ പ്രാവശ്യവും വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ നിർത്തി തങ്ങളുടെ ആ പാർട്ടിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിച്ച ഈ വാർഡ് വിഭജന അനുകൂല നടപടി ഇക്കുറി എന്തായാലും തെറ്റിപ്പോകുവാനാണ് സാധ്യതയുള്ളത്. കാരണം ഇതിൽ പലതും ബി ജെ പിയോ ബി ഡി ജെ എസ് ഒക്കെ വിജയിച്ചു വരുവാൻ സാധിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന് മുന്നേയുള്ള മറ്റൊരു സവിശേഷത ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിൽ ലയിക്കുക എന്നുള്ളതാണ്. അത് ഈ പ്രാവശ്യവും ചെറിയ രീതിയിലൊക്കെ നടന്നു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പായതുകൊണ്ടാകാം അത്തരം കാര്യങ്ങളൊക്കെ വലിയ തോതിൽ ഇപ്പോൾ നടന്നിട്ടുമില്ല. അതെല്ലാം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ വളരെ ആവേശത്തോടെ നടക്കുമെന്നുള്ളതും ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഓരോ വ്യക്തികൾ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് താൻ ഇത്രയും നാൾ പ്രവർത്തിച്ചിരുന്ന സംഘടനയിൽ നിന്നുമൊക്കെ ഇങ്ങനെ രാജിവെച്ച് മറ്റൊരു പാർട്ടിയിൽ ചേരുന്നുമുണ്ട്. അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതും ബി ജെ പിയിലേക്കും ബി ഡി ജെ എസിലേക്കുമാണ്. ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ കൊച്ചി, അതേപോലെ തൃക്കാക്കര, എറണാകുളം, വൈപ്പിൻ മണ്ഡലങ്ങളിൽ നിന്നൊക്കെയായി അറുപതോളം പേരാണ് വിവിധ പാർട്ടികളിൽ നിന്നും അങ്ങനെ ഒഴിവായി ഭാരത ധർമ്മ ജനസേന എന്ന ബി ഡി ജെ എസിലേക്ക് എത്തിച്ചേർന്നത്. ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി തന്നെ ഉദ്ഘാടനം ചെയ്ത പാർട്ടി സമ്മേളനത്തിൽ ജില്ലയിലെ ഈഴവ, അതേപോലെ ക്രൈസ്തവ, ധീവര, നായർ, പട്ടികജാതി, ഗണക, വിശ്വകർമ്മ സമുദായത്തിൽപ്പെടുന്നവരും ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഒരു സവിശേഷത. ഈ സമ്മേളനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മണ്ഡല അടിസ്ഥാനത്തിലും പുതിയ പുതിയ ആളുകളും ബി ഡി ജെ എസിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുകയാണ്.